രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കാറായപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു നടി താരാ കല്യാണിൻ്റെ അമ്മ സുബ്ബലക്ഷ്മി അമ്മയുടെ മരണം. എല്ലാവർക്കും വളരെയധികം വേദനാജനകമായ ഒരു മരണവാർത്ത തന്നെയായിരുന്നു അത്. എല്ലാ ചടങ്ങുകൾക്കും ശേഷം സൗഭാഗ്യം താരാ കല്യാണും അവരുടെ ഔദ്യോഗിക ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം പോലും മക്കൾക്ക് വേണ്ടി, അതായത് അവിടെ നൃത്തം പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്തതിനെക്കുറിച്ച് വ്ളോഗിലൂടെയും ഇവർ പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിനുശേഷം thara kalyan കഴിഞ്ഞ ദിവസം ആറ്റുകാൽ പൊങ്കാല ഇട്ടതിനെക്കുറിച്ചുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. സാധാരണ നമ്മുടെ നാട്ടിൽ ഹിന്ദു ആചാരപ്രകാരം മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അടുത്ത ബന്ധുക്കൾ, അതായത് മക്കളോ മരുമക്കളോ ചെറുമക്കളോ സഹോദരങ്ങളോ ഒന്നും തന്നെ ഒരു വർഷത്തേക്ക് പൊങ്കാലയോ മറ്റു പൂജകളോ ഒന്നും ക്ഷേത്രത്തിൽ നടത്താറില്ല. എന്നാൽ thara kalyan ഇത്രയും വലിയ ദേവിയുടെ ഈ ചൈതന്യമുള്ള നടയിലെത്തി പൊങ്കാല ഇട്ടതിനെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ താരാ കല്യാണിന് ഇഷ്ടമുള്ളത് ചെയ്യാൻ നിങ്ങൾ സമ്മതിക്കൂ എന്നാണ് നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ കാലത്ത് പതിനാറ് ചടങ്ങ് കഴിഞ്ഞാൽ എല്ലാവരും ഇതൊക്കെ ചെയ്യുമെന്നും പൊങ്കാല ഇടുന്നതിലൊന്നും ആർക്കും ഒരു എതിർപ്പില്ല എന്നും അവർക്കിഷ്ടമാണെങ്കിൽ അവരതിടട്ടെ എന്നും പതിനാറ് വരെ മാത്രം ചടങ്ങുകൾ നോക്കിയാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. പണ്ട് കാലങ്ങളിലാണ് മരണം സംഭവിച്ചു കഴിഞ്ഞാൽ മാസങ്ങളോളം വീട്ടിലിരിക്കുക, മരിക്കുന്നവരെക്കുറിച്ച് ഓർത്തിരിക്കുക. അങ്ങനെ മരിക്കുന്നവരെക്കുറിച്ച് നമ്മൾ എപ്പോഴും ഓർത്താൽ ഒരു വിശ്വാസപ്രകാരം അവർ നമ്മുടെ ചുറ്റും ഉണ്ടാകുമെന്നും അവരുടെ സാന്നിധ്യവും സാന്നിധ്യവും നമുക്ക് അനുഭവപ്പെടുമെന്നും അതുകൊണ്ടാണ് പൂജകളൊന്നും പാടില്ല എന്ന് പറയുന്നതും. എന്നാൽ ഇന്നത്തെ കാലത്ത് മരിച്ചു കഴിഞ്ഞാൽ പതിനാറ് ചടങ്ങ് കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിലേക്ക് അവർ മടങ്ങിപ്പോകുന്നു. മരിച്ചവരെക്കുറിച്ച് പിന്നീട് നമ്മൾ അങ്ങനെ ദിനം പ്രതി ആലോചിക്കാറോ അവരെക്കുറിച്ച് ഓർക്കാറോ ഇല്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. അങ്ങനെ അവർ പതിയെ മുക്തിയിലേക്ക് എത്തും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂജയിലേക്ക് മടങ്ങിയെത്തുന്നതിൽ പ്രശ്നമില്ല എന്ന് തന്നെ പറയാം. എന്നാൽ അമ്മ മരിച്ച് വെറും മാസങ്ങൾ തികയുന്നതിന് മുൻപ് സൗഭാഗ്യയുടെ അമ്മ thara kalyan ഇപ്പോൾ പൊങ്കാലയിടാൻ എത്തിയതിന് കടുത്ത വിമർശനങ്ങളൊക്കെ പറയുന്നവരുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ തന്നെ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഒരു വർഷമാകാതെ പോലും പോകില്ല എന്നും അറ്റ്ലീസ്റ്റ് ഒരു ആറ് മാസമെങ്കിലും വെയിറ്റ് ചെയ്യണ്ടേ എന്നൊക്കെയാണ് നിരവധി പേർ കമൻറ്റിൽ തന്നെ പറയുന്നത്. thara kalyan തന്നെ വ്ളോഗായി പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ഏറ്റവും വലിയൊരു മേജർ സർജറി thara kalyan അഭിമുഖീകരിക്കേണ്ടി വന്നിരുന്നു. തൻ്റെ തൊണ്ടയ്ക്ക് ശബ്ദത്തിനും വേണ്ടിയുള്ള സർജറി ആയിരുന്നു. അത് കഴിഞ്ഞ് പൂർണ്ണമായി ഇപ്പോഴും സൗഭാഗ്യയുടെ അമ്മ thara kalyan തിരിച്ചെത്തിയിട്ടില്ല എന്ന് സൗഭാഗ്യ തന്നെ ഇടയ്ക്ക് പറയാറുണ്ട്. ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. ആ അടഞ്ഞ രീതിയിലെ ശബ്ദം ഇപ്പോഴും നമുക്ക് അങ്ങനെ തന്നെ കേൾക്കാം. ആറ്റുകാലമ്മ എൻ്റെ ശബ്ദം തിരിച്ചു തരട്ടെ എന്ന പ്രാർത്ഥനയാണ് എനിക്കുള്ളതെന്നാണ് ഇപ്പോൾ thara kalyan വ്യക്തമാക്കുന്നത്. താരയുടെ വാക്കുകളിലൂടെ ഈ കാര്യമാണ് എല്ലാ പ്രേക്ഷകരും മനസ്സിലാക്കുന്നത്. താരയ്ക്ക് തൻ്റെ ശബ്ദം വേണം, അതിനായി തന്നെയാണ് ഇപ്പോൾ പൊങ്കാല ഇട്ടതെന്നും അതായിരുന്നു പൊങ്കാലയുടെ നേർച്ചയെന്നും നേർച്ച വെളിയിൽ പറഞ്ഞു പോയല്ലോ എന്നും എന്നാലും ചേച്ചിക്ക് ആറ്റുകാലമ്മയുടെ എല്ലാ അനുഗ്രഹവും കിട്ടി ശബ്ദം തിരിച്ചു വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുവെന്നും പറയുന്നു. താരാ കല്യാണിന് ആ ശബ്ദം തിരിച്ചു വരാൻ വേണ്ടിയാണ് thara kalyan പൊങ്കാല ഇട്ടത് എന്നാണ് വ്ളോഗിലൂടെ പറയുന്നത്. ആറ്റുകാലമ്മ എൻ്റെ പഴയ ശബ്ദം തിരിച്ചു തരട്ടെ, എനിക്ക് നൃത്തം പഠിപ്പിക്കാനും പാട്ടുപാടാനും ഒക്കെ നല്ലപോലെ സാധിക്കട്ടെ, ആരോഗ്യപ്രദമായ ആറ്റുകാലമ്മ എന്നെ രക്ഷിക്കട്ടെ, ഇങ്ങനെ തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വ്ളോഗായി തന്നെ thara kalyan പങ്കുവച്ചിരിക്കുന്നത്.
താര പങ്കുവച്ചിരിക്കുന്ന ഈ വീഡിയോയ്ക്ക് നിരവധി പേരാണ് ഇപ്പോൾ ആശംസകളുമായി എത്തുന്നത്. നിരവധി പേർ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ കുറ്റം പറഞ്ഞെത്തുന്നവരും ചില്ലറയൊന്നുമല്ല എന്ന് പറയാം. നിരവധി പേരാണ് ഇതിന് താഴെ കമന്റുമായി എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.